എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് വന്നത് We are in Love ഫാമിലിയിലെ കാര്യങ്ങൾ സംസാരിക്കാനാണ്. എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ അതിനു മുന്നേ പറയാം, ഞാൻ എന്തിനാ മാസ്ക് ധരിച്ചതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. മാസ്ക് ധരിച്ച വേറൊന്നും കൊണ്ടല്ല, പിന്നെ എത്ര ഫാമിലി വ്ളോഗ് മുഖം മൂടിയിട്ടിട്ടാ നമ്മുടെ മുന്നിൽ വരുന്നത്. ഈ അരമണിക്കൂർ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവർ മാത്രം ഈ ലോകത്ത് ഭാഗ്യവന്മാരെന്ന്. ഒന്നുമല്ല, ആ സമയത്ത് മാത്രം നിങ്ങളെ മുന്നിൽ ശരിക്കും പറഞ്ഞാൽ അവരഭിനയിക്കുക തന്നെയാണ്. അപ്പൊ ഞാനൊന്ന് ഇതുപോലെ മുഖം മൂടിയിട്ട് വരാൻ വിചാരിച്ചു. പിന്നെ ഞാൻ പറയണത് ആ അമ്മയെക്കുറിച്ചാണ്. അമലിൻ്റെ അമ്മ സിന്ധു, ആ പാവം സ്ത്രീ, ആ പാവം സഹോദരിയെ ഈ ഇവൻ അമല്, ഇവനല്ല അമല് ഒരുപാട് കുറ്റപ്പെടുത്തിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടു. വളരെ മോശമായിപ്പോയി മകനെ. കാരണം ആ അമ്മ നിന്നെ 23 വയസ്സ് വരെ നോക്കിയില്ലേ? നീ പറഞ്ഞു അവളെ സ്വീകരിക്കാൻ അമ്മക്ക് ഇഷ്ടമില്ലാത്തത് ജാതിപരമായിട്ടാണ് എന്ന്. കാരണം നിന്റെ അച്ഛൻ്റെ അതേ ജാതി തന്നെയാണ് ആ കുട്ടിയും. എന്നിട്ടും ആ അമ്മ നിന്നെ 23 വയസ്സ് വരെ നോക്കിയില്ലേ? ആ അച്ഛൻ്റെ മകനെ, മകനെ മാത്രമല്ല മകളെയും. അങ്ങനെ ജാതിപരമായിട്ടാണെങ്കിൽ നിന്നെ ഇഷ്ടമില്ലെങ്കിൽ ആ അച്ഛൻ്റെ വീട്ടുകാർക്ക് എറിഞ്ഞു കൊടുത്തില്ലല്ലോ അമ്മ. അതുവരെ നിന്നെ പഠിപ്പിച്ചില്ലേ? അപ്പൊ ആ അമ്മക്കൊരു പ്രതീക്ഷ ഉണ്ടാവുന്നുണ്ടല്ലേ? നീ പറഞ്ഞ IAS കോച്ചിങ്ങിന് പോവാൻ താല്പര്യം ഉണ്ടായിരുന്നു, എന്നാ അങ്ങനെ എന്തോ വന്നത് PSC എഴുതി. ഞാൻ ഈ വീഡിയോയിൽ ഞാനത് എടുത്തു വെച്ചിട്ടുണ്ട്, കാണിക്കാം.
SB തന്നെ ഇരുന്നു. അപ്പോൾ ചിലപ്പോ അവര് ഇത്ര നാൾ പഠിപ്പിച്ചിട്ട് അവര് കുറെ റിസൾട്ടുകൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. എന്റെ മോൻ എല്ലാം കൊണ്ട് തരുമായിരിക്കും. പക്ഷെ ഞാൻ പഠിച്ചിറങ്ങിയേ ഉള്ളൂ. അപ്പൊ ഞാൻ അങ്ങനെ PSC ചെയ്തോണ്ടിരിക്കുന്നു. പിന്നെ സിവിൽ സർവീസിന് കോച്ചിങ് കുറച്ചാൾ ചെയ്തായിരുന്നു. അപ്പൊ അത് കണ്ടിന്യൂ എനിക്ക് പറ്റിയില്ല. അപ്പൊ ഇതിനിടയ്ക്കെല്ലാം ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ കാരണം എനിക്ക് MSc കിട്ടിയതായിരുന്നു SB തന്നെ.
അപ്പൊ അങ്ങനെയുള്ളൊരു മകൻ എന്നാ പഠിച്ച് നല്ല ജോലി നേടാതെ ഈ ചെറുപ്രായത്തിൽ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചപ്പോ ആ അമ്മക്ക് തോന്നിയിട്ടുണ്ടാവാം.
പിന്നെ എന്താ പറയുക, ആ കുട്ടിയുടെ അസുഖത്തിനെ കുറിച്ച് പറഞ്ഞു. പിന്നെ ആ അമ്മക്ക് പ്രതീക്ഷ ഉണ്ടാവില്ലേ നിന്നില്? അതിൽ അപ്പോൾ നീ തന്നെ പറയുന്നുണ്ട് കുട്ടികളുണ്ടാവോ ഇല്ലയോ, ഇല്ല അല്ല അങ്ങനെ കുട്ടികളുണ്ടാവോ എന്നുള്ളൊരു പേടിയുണ്ട്. പിന്നെ നീ ജോലിക്ക് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. അങ്ങനെയായിരിക്കും അമ്മമാരെ നമ്മളൊക്കെ കുട്ടികൾ ദേഷ്യം വരുമ്പോൾ പലതും പറയും. അത് മക്കളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ഇഷ്ടം കൂടിയിട്ട് തന്നെയാണ് മക്കളെ ശകാരിക്കണത്. അത് ചില സമയം ദേഷ്യം വരുന്ന പ്രഷർ കയറുമ്പം പല വായിൽ തോന്നുന്നു പലതും പറയും. അത് മക്കളെ ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, ഇഷ്ടം കൂടുതലും ഉണ്ടാവും. നമ്മൾക്കിപ്പോൾ നമ്മുടെ മക്കളെയല്ലേ കുറ്റപ്പെടുത്താൻ പറ്റത്തുള്ളൂ. തൊട്ട അയൽവക്കത്തെ കൊച്ചിനെ പോയി പിന്നെ അല്ല നമ്മളെ മക്കളെ അടിക്കണില്ലേ, അടുത്ത വീട്ടിലെ കുട്ടിയെ പോയിട്ട് അടിക്കാൻ പറ്റുമോ? ഇതുപോലെ പറയാൻ പറ്റുമോ? ഇല്ല, നമ്മളെ മക്കളെ പറയാൻ പറ്റത്തുള്ളൂ. അത് നമ്മുടെ സ്വന്തമാണെന്നുള്ളൊരു അഹങ്കാരത്തിൽ പറയണതാ. പക്ഷെ നീ ഇപ്പം പോയി മാറി താമസിച്ചു, മാറി താമസിച്ചതിലും അല്ല മോനെ, നിനക്ക് നീ ആ അമ്മയെ എന്തിനാ കുറ്റപ്പെടുത്തണേ ഇങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ വന്നിട്ട്? അത്രയും ഞാൻ പറയുന്നുള്ളൂ. പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് കുറ്റപ്പെടുത്തല്ലേ? ആ അമ്മ വേദനിക്കുന്നുണ്ടാവില്ലേ? നിനക്കും രണ്ട് കുട്ടികളില്ലേ? ആ കുഞ്ഞുങ്ങൾക്ക് ചെറിയൊരു എന്തെങ്കിലും ഒരു അസുഖമോ അല്ലെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് കാണാതാകുമ്പോഴും നീ പറയുന്നുണ്ടല്ലോ എൻ്റെ എന്നാ മക്കളെ വിട്ടേച്ച് വന്നിട്ട് എനിക്ക് സങ്കടമെന്ന്. അതുപോലെ തന്നെ ഈ കാലത്ര നിന്നെ പോറ്റി വളർത്തിയ അമ്മക്കുണ്ടാവില്ലേ സങ്കടം? ഒരു നിമിഷം കൊണ്ട് എല്ലാം ഇട്ടെറിഞ്ഞ് പോയതിലും അല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കതല്ല പിന്നെ അവിടെ നിൽക്കാൻ താല്പര്യമില്ല, ഓക്കെ പോവാം. അത് പബ്ലിക്കിൻ്റെ മുന്നിൽ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് താല്പര്യമില്ലാഞ്ഞിട്ട് നിങ്ങൾ പോയി, അത്രമാത്രല്ലേ? അത്രമാത്രം അവിടെ തീർത്താ പോരെ ഈ ഫാമിലി ഇഷ്യൂ? എന്തിനാ പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെ പറയുന്നത്? ഇതിലെത്രയോ കമൻസ് ഉണ്ട് നിങ്ങൾക്കെതിരെ. പിന്നെ ആ മോള് പറഞ്ഞു, അതായത് അമലിൻ്റെ ഭാര്യ, വെയിൻ കട്ട് ചെയ്തിട്ട് ബോധമില്ലായിരുന്നു വീട്ടിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ. എന്നിട്ട് ഉച്ച ആ സമയത്ത് എത്തിയത്. എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ നിങ്ങൾ ഡിസ്ചാർജ് ചെയ്തു. ഒരിക്കലും അങ്ങനെ വരാൻ സാധ്യതയില്ല. അനുഭവം കൊണ്ട് അനുഭവിച്ച ഒരാളായതുകൊണ്ട് പറയണേ. പിന്നെ മീൻ കട്ട് ചെയ്തിട്ട് നമ്മളെ ആ കൈത്തണ്ട മുറിച്ചിട്ട് അകത്തുള്ള വെയിനൊന്നും പറ്റിയില്ലുണ്ടെങ്കിൽ ബ്ലഡ് പോവും, പക്ഷേ അന്ന് ഡിസ്ചാർജ് ആവത്തില്ല. മരുന്ന് വെച്ച് കെട്ടി മോനെ സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും അന്ന്, ഒടുക്കത്തെ വേദന. ആ വേദന ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരാളെങ്ങനെയാ ഡോക്ടർമാർ ഡിസ്ചാർജ് ചെയ്യുക ഇത്രയും ബ്ലഡ് പോയിട്ട്?
അതെനിക്ക് മനസ്സിലായില്ല. പിന്നെ വെയിൻ കട്ടാണ്ട, വെയിൻ കട്ടായില്ലെങ്കിലും ഭയങ്കര വേദനയായിരിക്കും. അന്ന് ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്യില്ല, ഇത്രയും ബ്ലഡും പോയ അവസ്ഥയിൽ. അതൊക്കെ ഓക്കെ. അല്ല, ഞാൻ ഇത് അനുഭവം കൊണ്ട് പറയുന്ന കേട്ടോ. എല്ലാവർക്കും എല്ലാവരുടെ ജീവിതത്തിലും പ്രശ്നങ്ങളുണ്ട് കുട്ടി. തന്നെ പറയണമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങളുണ്ടാവും. പക്ഷെ അത് പബ്ലിക്കിൻ്റെ മുന്നിൽ പറയണോ പറയരുതാത്തതുണ്ടാവും. അത് പറയാതിരിക്കുക. ആ അമ്മ വേദനിക്കുന്നുണ്ടാവൂലേ? നിങ്ങളന്ന് അമ്മയായിട്ട് വീഡിയോ ചെയ്തല്ലോ. ആ വീഡിയോയിൽ നീ എത്ര നല്ലോണം അമ്മയെ കുറിച്ച് നല്ലത് പറഞ്ഞതാ. കല്യാണം കഴിക്കുമ്പോഴത്തേക്ക് മാത്രം എങ്ങനെയാ അമ്മ വേറെ ആവണത്? പിന്നെ 3 വയസ്സുള്ളപ്പോൾ അച്ഛൻ മരിച്ചു എന്ന് പറഞ്ഞു നിനക്ക്. അഞ്ചാം ക്ലാസ് പഠിക്കുമ്പോഴാണ് അമ്മ സെക്കൻഡ് മാരേജ് ചെയ്ത്, അങ്ങനെയും പറഞ്ഞു നീ. അപ്പോഴും അമ്മ നിങ്ങളെ ഉപേക്ഷിച്ചില്ലല്ലോ. അമ്മ വേറൊരു ജീവിതം തേടിപ്പോയിട്ട് നിങ്ങളെ ഉപേക്ഷിച്ചോ? ഇല്ല. പിന്നെ സ്വന്തം കൂടപ്പിറപ്പിനെയും അങ്ങനെ പറയരുത്. അതങ്ങനെ തോന്നുന്നതാ, അവൾക്ക് കൂടുതൽ സ്നേഹം, എനിക്ക് സ്നേഹമില്ല, എനിക്ക് സ്നേഹം തരുന്നില്ല എന്നൊക്കെ. എന്തായാലും മോനെ, ഈ പറഞ്ഞതൊക്കെ പറഞ്ഞു. ഇനിയെങ്കിലും ആ അമ്മയെ കരിവാരി തേക്കാതിരിക്കുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലുകാരോടാണ് ഞാൻ പറയണത്, നിങ്ങൾക്ക് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ഒഴിവാക്കുക. ഫാമിലിയിൽ പ്രോബ്ലമായിട്ട് വരുന്ന ആൾക്കാരെ, അല്ലാത്തവരെ നിങ്ങൾക്ക് എത്ര നന്നായി ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട് നിങ്ങൾ. ഓക്കെ, ഞാൻ പറഞ്ഞത് മോനെ, എനിക്കും നിങ്ങളെ പ്രായത്തിൽ ഉള്ള മക്കളുണ്ട്, അതുകൊണ്ട് പറയണത്. അതുകൊണ്ട് തെറ്റൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഓക്കെ, നല്ലത് മാത്രം വരാൻ ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. Okay, bye.